ഇല്ല.
ഉറപ്പാണോ?
ഉറപ്പ്.
നാളെ കരയണം.
രാജേഷ് ആൻഡ് മഹേഷ് ഒരു ഗ്രൂപ്പ് സോങ്ങുമായി നമ്മുടെ മുന്നിലെത്തുന്നു.
കരയുന്നോ? നാളെ കരഞ്ഞില്ലെങ്കിലും ദാ ഇവൻ കരയിപ്പിക്കും.
നാളെ KPSC.
കരയില്ലേ?
അയ്യോ എന്റെ പൊന്നെ.
അഭിരാമി നാളെ അഭിരാമി നാളെ കരയോ? ഉറപ്പാണോ? കരഞ്ഞ ഞങ്ങൾ തുപ്പും, എറിയും.
വെച്ച് വെക്ക, വെച്ച് വെക്ക.
നമ്മളോട് കരയില്ല എന്നാണ് പറഞ്ഞത്. കരയുമോ?
ഇല്ല.
അങ്ങനെ കല്യാണ ദിവസമായി ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയി. അവിടെ ദാ ചെക്കനും പെണ്ണും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങളിതാ അവിടെ ഇരുന്ന് ഇങ്ങനെ പരിപാടികളൊക്കെ കാണായിരുന്നു. എല്ലാവരും വന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അവളിന്ന് കരയും, കരയിപ്പിക്കും. ഞാൻ കരയിപ്പിക്കാനൊന്നും പോകണില്ല കേട്ടോ. അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ്. നമ്മൾ വെറുതെ എന്തിനാ ഒരാളെ കരയിപ്പിക്കുന്നത് അല്ലേ? അതല്ലേ എൻ്റെ ശരി. ജിഷ്ണുക്കുട്ടൻ മുകളിലേക്ക് കയറില്ല, അവന് തീരെ വയ്യേനി. അതേപോലെ തന്നെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ നിന്നില്ല. ആൾക്കെന്തോ അറിയില്ല, അവൾക്ക് വരാൻ കഴിക്കാനൊന്നും തോന്നുന്നില്ല, ആ ഫീലിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വേഗം തിരിച്ച് വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു.
ഞങ്ങൾ ശേഷം എന്താ
ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇതാ കൃഷ്ണയും അശ്വതി നേരത്തെ പോയിട്ട് സീറ്റൊക്കെ പിടിച്ച് അവരിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ എല്ലാ ടീമിലും ഒരാളുണ്ടാവില്ല എപ്പോഴും ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത്. ഇതാ അങ്ങനെ ഒരാളാണ് ഇതാ ഈ കാണുന്ന ധീരു. ധീരജ് എന്നാണ് അവനെ പേര്, ധീരജ് ദിവാകർ എന്നാണ് പറയുക. ഫുൾ ടൈം ആണ് കേട്ടോ പറഞ്ഞത്. ആളിതാ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ട് അവർ രണ്ട് യോഗ ഇട്ടിട്ട് നമുക്ക് പറഞ്ഞു ഞാൻ ഒപ്പിട്ടൊരു സാധനം ഇതാണ്ടോ, അവനാണ് ആൾ. ഇതാ അതേപോലെ നമ്മളെ ചെക്കന്മാർ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് ഫുഡ് വിളമ്പുന്നുണ്ട്. നല്ല കിടിലൻ ഫുഡായിട്ട്, ഒന്നും പറയാനില്ല. നല്ല കിടിലൻ സദ്യ പറഞ്ഞാൽ അച്ചാറും അഞ്ചാറ് കൂട്ടുകറികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കിടിലൻ പരിപാടി. ഇതാ അതിൻ്റെ കൂടെ നല്ല പപ്പടം കൂടെ കിട്ടിയാലോ. അതാ എൻ്റെ ആകാശത്തിന് രണ്ട് പപ്പടം കിട്ടി. എന്താ അല്ലേ, ഇതാണ് സദ്യ എന്നൊക്കെ പറഞ്ഞത്. അതാ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് സാമ്പാർ കയ്യിലേക്ക് വെച്ചെന്ന്, കാരണം അത്രയും തോനെ ഉണ്ടായിട്ടായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിന് ശേഷം ഞാനിതാ ചോറങ്ങോട്ട് കഴിക്കാൻ പോകണം. നല്ല ചോറാണ്, ചോറ് സാമ്പാർ കറി. ഓഹ് എൻ്റെ അപ്പ ഒന്നും പറയാനില്ല. അതിൻ്റെ കൂടെ കുറച്ച് പപ്പടം പൊടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുമെന്ന് പറയുന്നുണ്ട്. കുറച്ച് പപ്പടം അതേപോലെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കൂട്ടുകറിയും കുറച്ച് അച്ചാർ, അച്ചാർ മസ്റ്റാണ്. അച്ചാറും കൂടെ കൂട്ടി കഴിക്കുമ്പോഴുള്ള ഫീൽ അതും വേറെ തന്നെയാണ്. അങ്ങനെ എല്ലാം കൂടെ കഴിച്ചതാ അഭിരാമിൻ്റെ അമ്മയൊക്കെ ഇപ്പോൾ ആകെ ഡൗൺ ആയി നിൽക്കുന്നുണ്ട്. നമ്മളെ കൂടെ പെണ്ണിൻ്റെ എന്ന് പറഞ്ഞൊരു സുന്ദരി ഇവിടെ ഉണ്ട്. നമ്മളെ കൂടെ അഭിരാമിൻ്റെ പെങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ പെങ്ങളോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ സൗന്ദര്യം മാനേജ് ചെയ്യുന്നത്?
മറ്റേ എന്താ അങ്ങനെ ചോദിക്കരുത്.
അങ്ങനെ ചോദിക്കരുതോ?
കാരണം ഞാൻ പറഞ്ഞുതരാം, ഫാമിലി എല്ലാവർക്കും സൗന്ദര്യമുണ്ട്. ഓട്ടോമാറ്റിക്കലി നമുക്ക് സൗന്ദര്യം.
ഫാമിലി എല്ലാവർക്കും സൗന്ദര്യം ഉണ്ടെന്നാണ് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും സുന്ദരിയുണ്ട്. ചേച്ചി ഇന്ന് കരയോ?
ചേച്ചി അറിയും.
കരയോ? യെസ്, 1 മില്യൺ.
അമ്മ കരയും, അമ്മ ഉറപ്പായിട്ടും കരയും. അച്ഛൻ ബൈ ചാൻസ് നമുക്കൊന്ന് കരയിപ്പിക്കാം.
കരയിപ്പിക്കാം. ഈ കരയോ?
എനിക്ക് കരയാൻ, ഞാൻ കരയാൻ ചാൻസ് ഇല്ല.
കരയണമെന്നുണ്ട്.
അല്ല, എനിക്ക് കരയാൻ ചാൻസ് ഇല്ല. പക്ഷെ ബാക്കിയുള്ളവർ കരയണ കാണുമ്പോ എനിക്ക് കരച്ചിൽ വരും.
ആള് കരയില്ല എന്നൊക്കെ സ്പിരിറ്റ് പറയുന്നുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും കരയില്ല തന്നെ വിചാരിക്കാതെ ആ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് അവരിതാ. അഭിരാമി ഡ്രസ്സൊക്കെ മാറ്റി ഓരോ സമയത്ത് ഓരോ ഡ്രസ്സ്.
അഭിരാമി, എന്താ അവസ്ഥ?
മറ്റേ ഫുഡ് കഴിക്കണ വീഡിയോ എടുത്തില്ലല്ലോ.
ഇല്ല.
ചട്ടിയിൽ ഫുഡ് കഴിക്കണ വീഡിയോ ഉണ്ടായിരുന്നു.
എടി എടി കരയോ? ഇന്ന് കരയോ? ആള് കുറച്ച് തിരക്കിനായതിനാൽ തന്നെ നമുക്ക് ആ സാധനം കവർ ചെയ്യാൻ പറ്റില്ല. ആൾ കരയോ അല്ലയോ എന്നൊക്കെ ഡൗട്ടിലാണ് ആകെ നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് കുറച്ച് കാര്യം അനിയത്തിനോട്
എപ്പോഴും കരയില്ല എന്നാണ് പറയുന്നത്. കരയും ഉറപ്പാണ്.
കരയും.
എന്തായാലും കരയില്ലേ? അതാണ് നമുക്ക് വേണ്ടത്.
അമ്മ കരയും.
അമ്മ കരയും. അപ്പൊ അച്ഛൻ കരയോ?
അത് കണ്ടാ ചേച്ചി കരയും.
അച്ഛൻ കരയുന്നാണ്ട് ഈ കരയോ? എല്ലാവരോടും ഒരുമിച്ച് കരയുമ്പോ ഈ കരയാൻ തുടങ്ങൂലേ?
ആ വേറെ കാര്യം.
ഇവിടെ കരയുന്ന ഞങ്ങൾക്ക് വേണ്ടി കരയാണ് ഇവിടെ.
ഞാൻ കരയൂല.
കരയില്ല.
അവള് ഏട്ടാ അവള് കരയോ? കരയാൻ ചാൻസ് ഉണ്ടോ? എന്താ കരയോ തോന്നുന്നില്ലേ? ഏട്ടനെ നല്ല സെറ്റാണ്. നിലയിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? പേടിയോ? പേടിയോ?
എവിടെ തിന്നാ പിടിച്ച് ആ പറയും.
എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ഫ്രണ്ട്സ് കൃഷ്ണ അശ്വതിയും കുത്തിയിരുന്ന് നമ്മളെ വ്ളോഗ് കാണുന്നാൽ ഭയങ്കര സന്തോഷം കിട്ടും. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വീഡിയോ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ?
അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മുടെ അഭിരാമി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും കൈയൊക്കെ കൊടുത്തിട്ട്.
അല്ല, ഇവിടുന്ന് പറയുള്ളൂ, താഴത്തൊന്നും പറയൂല. ഞാൻ കരയൂല.
ആള് കരയൂല എന്നൊക്കെ സ്ട്രോങ് ആയിട്ട് നമ്മളെടുത്ത് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആളിത് അങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ഇതാ സ്റ്റെപ്പൊക്കെ ഓഡിറ്റോറിയം കേട്ടോ, വീടല്ല, ഓഡിറ്റോറിയത്തിന് താഴേക്ക് ഇറങ്ങി പോവാണ്. എല്ലാവരും അഭിരാമിനെ യാത്ര അയക്കാൻ വേണ്ടി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ഇത് അഭിരാമി അമ്മേനോടും അച്ഛനോടും ഫാമിലിയിലുള്ള എല്ലാവരോടും പറഞ്ഞതാ ഇങ്ങനെ ഇറങ്ങി പോവാണ്. എല്ലാവർക്കും അറിയാം അഭിരാമി പോവാണ്, പക്ഷേ എന്തിനാ വിഷമിക്കേണ്ട ആവശ്യം, നമ്മളിങ്ങനെ ഹാപ്പിയായി ഡീൽ ചെയ്താൽ പോരെന്നൊക്കെ ഞങ്ങളും വിചാരിച്ച്. അഭിരാമി അതുവരെ താഴെ ഇറങ്ങിയ വരെ നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ ഇറങ്ങിപ്പോയി. അവിടെ എത്തിയ ആൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴേക്ക് ഇതാ മുഖം നോക്കി നല്ല ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ. ഡൗണായി ഡൗണായി വരുന്നുണ്ട്. ചിലപ്പോൾ കരയും കരയില്ല കരയും കരയില്ല എന്നുള്ള രീതിയിലായിരുന്നു അഭിരാമി നിന്ന്. ഞാനും വിചാരിച്ച് കരയില്ല, അയ്യേ എൻ്റെ അഭിരാമി കരയില്ല എന്നൊക്കെ വിചാരിച്ചിന്. അഭിരാമി ഇതാ കെട്ടിയൊക്കെ പിടിച്ച് പിന്നെ കുറച്ച് ടാറ്റൊക്കെ കൊടുത്തപ്പോഴേക്ക് ആൾ ഡൗണായി പോയി. ഇതാ ആ കെട്ടിപ്പിടുത്തത്തിൽ കരഞ്ഞു പോയിട്ടോ ആൾ. ഞങ്ങളെല്ലാവരും വിചാരിച്ച് കരയൂല എന്നൊക്കെ. ഷേ ആൾ പോക്കി. ഞങ്ങളെ ടീമിലെ ആദ്യത്തെ മെമ്പറെ കല്യാണം ആയിട്ട് വന്ന് അഭിരാമി. ഇതാ ആളിതാ അങ്ങനെ നല്ല വിഷമത്തിലാകെ ഡൗണായി ഡൗണായി പോവുകയാണ്. ഇനിയിപ്പോൾ കരച്ചിലിങ്ങനെ തുടങ്ങി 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 ചിരി പോലെയാണ് ഇങ്ങനെ കരച്ചിൽ. എല്ലാവരും ഇതാ അനിയത്തി ഇതാടെ സൈഡിൽ നിന്ന് അങ്ങനെ കരയുന്നു, എന്തിനാണ് എന്നാ വിചാരിക്കുന്നത് ഞാൻ. ഇപ്പോൾ ഇതാ എല്ലാവരും കരച്ചിൽ തന്നെ, വിഷമം തന്നെ. എല്ലാവരോടും പറഞ്ഞ് യാത്രയായി. ഇതാ അഭിരാമി ഇങ്ങനെ ഇറങ്ങുകയാണ്. ഫ്രണ്ട് എന്ന നിലയിൽ ആളെന്നെ നോട്ടീസ് ചെയ്യേണ്ടതിന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കരയൂല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച ആളാണ് ഇപ്പോൾ അത് നമുക്ക് പറയുന്നത്.
അഭിരാമി പോവാ, എനിക്ക് ആകെ എന്തോ പോലെ മൈൻഡൊക്കെ.
അച്ഛൻ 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 ശ്രീ ശ്രീ കുറച്ച് കുറച്ച് ഒന്ന് ബാക്കോട്ട് ഇറങ്ങുന്നേ.
ആടെ നിക്ക അഭിരാമേ, നിക്ക്.
അഭിരാമി, അഭിരാമി കരയില്ല എന്നോട് പറഞ്ഞതാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കരയില്ല എന്നോട് പറഞ്ഞതാ.
ആൾ കരയില്ല എന്ന് പറഞ്ഞ ആളാകെ വിഷമത്തിലാണ്. എന്തായാലും വിടുന്നില്ല, ആൾ പോട്ടെ അഭിരാമിയല്ലേ, അങ്ങനെ പറഞ്ഞോട്ടെ. അതാ ഒരാൾ വരുന്നുണ്ട്, അനിയത്തി വരുന്നുണ്ട്.
ഞാൻ കരഞ്ഞില്ലേ?
ഈ കരഞ്ഞേ?
അനിയത്തി ഇവിടെ ചിരിച്ചോണ്ട് കരയാണോ കരഞ്ഞോണ്ട് ചിരിക്കുകയാണോ എന്താ മനസ്സിലാവില്ല. ചിരിക്കും കരയും ഒക്കെ ഒരുമിച്ച് വരുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും കരയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങളോട് വന്ന് ടാറ്റ വേണ്ടി പറയാൻ വേണ്ടി വന്ന് എന്നോട് ദേഷ്യമുണ്ട് കേട്ടോ ആൾക്ക്.
അഭിരാമി, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ. അഭിരാമി, അഭിരാമി കരയില്ലാന്ന് പറഞ്ഞാണ് കരഞ്ഞ്.
എനിക്ക് കണ്ടന്റ് ആയാലാണ് ഓരോ.
ഈ ഒരു മൊമെൻറ്റ് എല്ലാ ഫാമിലിക്കും ഒരു വിഷമം ഉണ്ടാവുന്ന മൊമെൻറ്റ് തന്നെയാണ്. കാരണം പെൺകുട്ടീൻ്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടി ഇറങ്ങി പോവാണല്ലോ. അന്നപ്പോൾ ആ ഒരു വിഷമം എല്ലാവരെയും മുഖത്തുണ്ട്. അമ്മേൻ്റെ മുഖത്തായാലും അച്ഛൻ്റെ മുഖത്തായാലും നല്ല രീതിയിൽ വിഷമമുണ്ട്. അതങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ കരയേണ്ട ആവശ്യമില്ല. ബട്ട് നമ്മളെ മൈൻഡിലെന്തോ പോലെ അവരിങ്ങനെ നമ്മുടെ അടുത്ത് പോകുന്ന പോലെ അങ്ങനെയൊക്കെ തോന്നിയിട്ടാവണം അങ്ങനെ കരയുന്നത്, വിഷമം വരുന്നതൊക്കെ. എന്തായാലും അഭിരാമി കാറിലൊക്കെ കയറി ഇതാ അവിടുന്നും കരച്ചിൽ തന്നെ. എന്തായാലും പോവാട്ടോ ആള്.
അഭിരാമി ഞങ്ങളോടൊക്കെ കരയില്ലാന്ന് പറഞ്ഞാണ് ഇവിടെ നല്ല കരച്ചിലാട്ടോ. അമ്മേനോട് ചോദിച്ചാക്കി ചീത്തയാക്കി എന്തിനാ കരയുന്നേ ഇപ്പൊ?
ഞാൻ കരഞ്ഞില്ലല്ലോ.
ഇതെന്താ കണ്ണിലെന്താ പിന്നെ?
എല്ലാരും പറഞ്ഞ് കരയിപ്പിച്ചതന്നെ.
അയ്യോ, ആണോ?
അല്ലെങ്കിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം ചേച്ചി അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട് ക്ലാസ്സിന്.
ആണല്ലേ? ആ, നിങ്ങൾ എന്തൊക്കെയോ ഇവിടുന്ന് ഒരു ഇതുപോലെ.
അപ്പോൾ ഓക്കെ, ബൈ.